അൽഹംദുലില്ലാ. അപ്പൊ മക്കളെ എല്ലാവരും വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഞാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടെ പറഞ്ഞുതരാം. ചക്കരയുടെ ഡെലിവറി ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രി ഏകദേശം ഒരു ഒമ്പതര അല്ലേ, ഒമ്പതര ടൈമിലാകുമ്പോഴേക്കും ഡെലിവറി കഴിഞ്ഞു. മോളാണ്. ഞാൻ ഇന്നലെ തന്നെ നിജാസിനോട് പറഞ്ഞ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും എല്ലാവരെയും അറിയിച്ചായിരുന്നു. ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനക്കും ഏഹ്, ഒരുപാട് ആളുകളുടെ ഇതിനൊക്കെ ന- എന്താണ് ഒരുപാട് നന്ദി. കാരണം നമ്മുടെ ഫോണിലേക്ക് വിളിച്ചവരും എല്ലാവർക്കും ഏഹ്, ഒരുപാട് ഒരുപാട് സന്തോഷം ഈ വേളയിൽ നമ്മൾ അറിയിക്കുകയാണ്. അപ്പം എന്തായാലും നമ്മൾ ഞാനും സിനും മോളും ഇപ്പോൾ വീട്ടിലുള്ളത്. ഏഹ്, ചക്കറിനെ റൂമിലോട്ട് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഇന്നലെ എ- എത്ര മണിക്കാ ചക്കറിനെ മാറ്റിയേ?
നമ്മളിവിടെ എത്തിയപ്പോ രണ്ടണി.
അപ്പൊ നിലവിൽ ചക്കരന്റെ അവസ്ഥ എന്താന്ന് ചോദിച്ചായിരുന്നു. എന്താണ് സിനു ചക്കരന്റെ അവസ്ഥ?
ചക്കരക്ക് ഇന്നലെ വലിയ
നിലവിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു പെണ്ണിന്റെ അവസ്ഥ എന്താ വെച്ചാൽ അതൊക്കെ ഉണ്ടാവുമല്ലോ. കാരണം പ്രസവം കഴിഞ്ഞിരിക്കുകയാണല്ലോ അല്ലേ. എന്താ പക്ഷെ ഓൾ ആക്റ്റീവ് ആണ്, സംസാരത്തിലൊക്കെ ആക്റ്റീവ് ആണ്. ഇപ്പൊ ഓളുടെ ഒക്കെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഓളൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇനി എന്ത് വേദന അനുഭവിച്ചു കഴിഞ്ഞാലും പുറത്ത് വന്നു കഴിഞ്ഞാൽ വേദന അനുഭവിച്ചില്ല എന്ന് കള്ളം പറയും. എനിക്ക് മനസ്സിലായതാണ്. കാരണം എന്താണെന്നറിയോ, ഇവിടുന്നൊക്കെ "ഹേ, എനിക്കൊന്നും കുഴപ്പമില്ല, എൻ്റെ വീട്ടുകാർക്ക് പ്രശ്നം, വീ- വീട്ടുകാർക്കാണ് എന്നെ കുറിച്ച് വേവലാതി. അവിടെ കളിച്ചിട്ട് ഫുള്ള് നിലയും വിളിയും നിജാസിന്റെ താടി പിടിച്ച് വലിക്കലും ഫുള്ള് കരച്ചിലാണ്. അപ്പൊ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ നമ്മൾ തന്നെയാണ് വലുത് എന്ന് പറയാൻ നിൽക്കരുത് എന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പല കാര്യങ്ങളും. ഇനിയിപ്പോ ഞാനാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഇപ്പൊ സിനു അങ്ങനെ തന്നെയായിരുന്നു.
നിങ്ങളും അങ്ങനെയല്ലേ?
പ്രസവം ഒന്നും എനിക്കൊരു തുമ്പില്ലാച്ചിട്ട് വലിയ കണക്കിന് ഇങ്ങനെ പോയതാണ്. പിന്നെ ഇനി ആ ശാന്തി ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് വന്നിട്ടുണ്ട്.
അത് ശരിയാട്ടോ, ഞാൻ അത് പ- വിചാരിച്ചീനി.
ഇത്രക്കൊക്കെ വേദന. ഏ
കാരണം എനിക്ക് പീരീഡ്സ് ആവണ ടൈമിൽ നല്ല വേദന ഉണ്ടാവേണ്ടി.
ആ
അപ്പൊ അങ്ങനത്തെ വേദന ഉണ്ടാവുള്ളൂ എന്ന് എല്ലാരും കൊറേ ആൾക്കാർ പറഞ്ഞിട്ടപ്പോ ഞാൻ വിചാരിച്ചു ആ എന്നോട് താങ്ങാൻ കഴിയൂല.
ആ പക്ഷെ വേറെ ഒരു കാര്യം ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അവസാനം എത്തിയപ്പോഴേക്കും ചക്കരക്ക് തീരെ പറ്റാതായി എന്നുള്ളതാണ് ആ, പറഞ്ഞത്. കാരണം ഏകദേശം എത്ര മണിക്കൂർ?
ഏകദേശം എത്ര മണിക്കൂർ? രാവിലെ പതിനൊന്ന് മണിക്ക് കയറ്റിട്ട് ഒമ്പത്.
പതിനൊന്ന് പതിനൊന്ന് മണി മുതൽ ഒമ്പതര മണി വരെ വേദന സഹിച്ചു വെച്ചാൽ നല്ല വേദന തന്നെയായിരുന്നു. അതിലെ ഏറ്റവും വലിയത് എന്തോ സിറിഞ്ചോ കാര്യങ്ങളോ എനിക്ക് അതിനെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല കേട്ടോ. അറിയാത്ത കാര്യം നൗഫൽ പ്രസവിച്ചോ എന്ന് വെച്ചാൽ ഞാൻ പ്രസവിച്ചിട്ടില്ല. അതിനെന്താ ലാസ്റ്റ് മരുന്ന്, വേദനയുള്ള മരുന്ന് എന്ന് പറഞ്ഞിട്ട്
അത് കേറ്റു ചിലപ്പോ എന്നിട്ട് ഇവിടെ നല്ല വേദന ഉണ്ടാവും.
വേദന ഉണ്ടാവും. അപ്പൊ എന്തായാലും എന്ത് വേദന സഹിച്ചിട്ടും അവസാനം ഫൈനൽ റിസൾട്ട് നോർമൽ ഡെലിവറി ആണ്. അതിന് നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ചവനോട് നന്ദി പറയാം, ഏഹ് എല്ലാവരോടും നന്ദി പറയാം, പിന്നെ പ്രത്യേകിച്ച് ഡോക്ടേഴ്സിനോട് നന്ദി പറയാം, പിന്നെ അത്രയും സഹകരിച്ച നിജാസിനോട് നന്ദി പറയാം. കാരണം നിജാസ് ഈ എന്താണ് അതിൻ്റെ ഉള്ളിൽ ലേബർ സ്യൂട്ടിൽ നിന്നിട്ട് ഓൾക്ക് വേണ്ട ഹെൽപ്പും കാര്യങ്ങളും ധൈര്യമൊക്കെ കൊടുത്തു എന്നൊക്കെ പറയുന്നത് കേട്ടു. ഈ ധൈര്യം എന്നോട് പറയുന്നുണ്ട്. എന്തായാലും മാഷാ അല്ലാ ഇൻഷാ അല്ലാ നമുക്കൊക്കെ നോക്കാം അല്ലേ. അത് നിന്നില്ലാന്നുണ്ടെങ്കിൽ എന്നെ ഡിവോഴ്സ് ആക്കുന്നതാണ്. നൗഫലിനെ അങ്ങനെ ഡിവോഴ്സ് ആക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഈ അല്ലെങ്കിൽ കുട്ടി വരുമ്പോഴേക്കും വാപ്പ പോകും. അല്ല, എനിക്ക് അങ്ങനെ ബ്ലഡും കണ്ടു നിൽക്കാനോ കരച്ചിലൊന്നും കണ്ടു നിൽക്കാനുള്ള ത്രാണിയില്ല ഗൈസ്. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ല. എന്തായാലും നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മുടെ കൂട്ടിലേക്ക് ഒരു അംഗം കൂടി വന്ന സന്തോഷം ഈ വേളയിൽ എല്ലാ പ്രേക്ഷകരോടും നമ്മൾ അറിയിക്കുകയാണ്. ഏഹ് വീ- വീണ്ടും ഒരു പെൺകുട്ടി. അതേമാതിരി നിജാസിന്റെ വീട്ടുകാർ ആഗ്രഹിച്ച പോലെ അല്ലേ? നിജാസിന് ഒരു ആൺകുട്ടിയാണ് ആഗ്രഹിച്ചതെങ്കിലും ചക്കരയും നിജാസിന്റെ വീട്ടുകാരും കൂടുതൽ ആഗ്രഹിച്ചത് ഒരു പെൺകുട്ടീനെ തന്നെയാണ്.
ഇരട്ടി സന്തോഷം.
പഠിച്ചോണ്ട് അത് കണ്ടറിഞ്ഞ് പെൺകുട്ടീനെ തന്നെ കൊടുത്തു. പിന്നെ എസ്പെഷ്യലി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിജാസിന്റെ ഉമ്മാനോടൊക്കെ നമുക്കൊരു ബഹുമാനം തോന്നുന്ന ഫീലൊക്കെ അല്ലേ പലതും.
ആ, ഓളെ നോക്കണ.
ആ അതായത് ഞാന് പല ഒരു അമ്മായിമ്മ ഇങ്ങനെയൊക്കെ ഒരു മരുമകളെ നോക്കുമെന്നുള്ളത് ചിലപ്പോൾ അത് കണ്ടു പഠിക്കേണ്ടി വരും. ഇപ്പൊ നമ്മളെ വീട്ടിലെ അവസ്ഥയാണെന്നുണ്ടെങ്കിലും ഉമ്മയും സീനു ഇപ്പോൾ അത്രയ്ക്ക് ബോണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും അത്രയ്ക്ക് ബോണ്ടല്ല. പക്ഷെ ചക്കരയും നിജാസിന്റെ ഉമ്മയും നല്ല ബോണ്ടാണ്. അത് ഓരോരുത്തരുടെ മാതിരിയാണ് അല്ലേ?
നല്ല
കാരണം മുടി ചീവി കൊടുക്കുന്നു, ഫുഡ് വാരി കൊടുക്കുന്നു. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം അവർക്കും.
അതൊരു ഭാഗ്യോളെ.
ഏഹ്, അതെ അല്ലേ? ഈ കൂ- കൂ- എല്ലാം കൂടെ നിൽക്കുമ്പോൾ എന്താണ് മൊത്തത്തിൽ ഇന്നലെ എല്ലാം ഹാപ്പി ആയിരുന്നു. ഏഹ് എല്ലാ കാര്യങ്ങളും എല്ലാവരെയും അറിയിച്ചതിൽ നമ്മൾ ഹാപ്പിയാണ്.
ഞാൻ ഓൾതേന്നില്ല കേട്ടോ, അല്ല മോളിയും കൊണ്ടെടുക്കണം.
അല്ല, എല്ലാവരെയും മൊത്തത്തിൽ ഫാമിലി ഒക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളാണ്. ഏഹ് എന്തായാലും ഒരുപാട് സന്തോഷത്തിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ചക്കരനെ കുറിച്ച് കൂടുതൽ നമുക്കൊന്നും പറയാനില്ല. കാരണം ഏഹ് ഇന്നലെ ഓളെ റൂമൊക്കെ ആക്കിയതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. കാരണം നമുക്ക് എല്ലാവർക്കും പാടെ കിടക്കാനുള്ള സ്ഥലം ഹോസ്പിറ്റലിലില്ല, ഹോസ്പിറ്റലില്ല, റൂമിലില്ല. അപ്പം പിന്നെ നമ്മളവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വെച്ചാൽ നമ്മളിങ്ങോട്ട് പോകുന്നു. ഇനി രാവിലെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാച്ചിട്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുകയാണ്. പള്ളിയിൽ പോകാനുള്ള ഡ്രസ്സൊക്കെ മാറ്റി. സിനു ഇവിടെ, സിനുവിന് വേറെ പണിയുണ്ട്. എന്താണ് എന്റെ പണി?
ഇവിടെ പണിയുണ്ട്.
എന്താണ്? അതായത് പ്രസവം ആ, ആ, ഓളെ റൂം റെഡിയാക്കാൻ കുറച്ചും പാടുണ്ട്.
എന്നും ഇങ്ങനെ പോക്കായോണ്ട് എടുക്കാൻ
അപ്പോൾ ആ റൂം പാടെ റെഡിയാക്കി വെക്കണം. കാരണം ആ, കുറച്ചൊക്കെ ഇന്നലെ ഞങ്ങൾ ആവും പോലെ ഓള് റെഡിയാക്കിയായിരുന്നു. അടിച്ചോടി തുടക്കലൊക്കെ കഴിഞ്ഞാൽ ഇന്നലത്തെ വീട്ടിൽ പറഞ്ഞായിരുന്നു. ഇനി എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റൂമൊന്ന് കറക്റ്റ് ഒന്ന് അടുക്കി ആ ബെഡ്ഷീറ്റ് ഒന്ന് ഇതാക്കി അങ്ങനത്തെ കുറച്ച് പണികളും കൂടി. വീട് മൊത്തം ക്ലീൻ ആക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഒക്കെ ഈ പ്രഗ്നൻ്റ് ആയ ഈ പെണ്ണ് ചെയ്തിട്ടുണ്ട്. അതോള് പറയാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അല്ലേ?
പറഞ്ഞതാ. ഓ ആകട്ടെ, അവനാന്റെ പെരയും കൂടി നന്നാക്കൽ അവനാനാണ്.
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇനി ഓരോ ആൾക്കാർ ഹോസ്പിറ്റലിലേക്ക് കാണാൻ വരുന്നുണ്ട്. വരുന്നവരൊക്കെ എന്തായാലും കണ്ടിട്ട് പോവുക. അല്ലാതെ ഇപ്പം എന്താ, ഇനിയിപ്പോൾ സിനുവിൻ്റെ വീട്ടുകാർ വരുന്നുണ്ട്, നാളെ വരുന്നുണ്ട്. പിന്നെ ഉം, ഇവിടുത്തെ കുടുംബക്കാരൊക്കെ പോകുന്നുണ്ട്. ഒക്കെ ചക്കരക്കുള്ളൊരു കുഞ്ഞു ബേബിനെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം ഈ വേളയിൽ ഒരിക്കൽ കൂടി പറയുകയാണ്.
സന്തോഷം.
ഒരുപാട് ടെൻഷൻ ഇടങ്ങേറാക്കി. അതിൻ്റെ ഇടയിൽ ഉമ്മാൻ്റെ കാര്യം ഞാൻ ഇനി അവിടെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് പറയും, ഉമ്മ അതിൻ്റെ ഇടയിൽ ഒരു പണി തന്നു അല്ലേ?
ഞങ്ങളൊക്കെ ആകെ കൊയങ്ങി പോയി.
ആകെ കുഴങ്ങി ബേജാറായി.
കാരണം വൈകുന്നേരത്തിന് ഇൻഷാ അള്ളാ ഉണ്ടാവും അറിഞ്ഞില്ലേ.
ഉമ്മാക്ക് നെന്നുവേദന വന്ന് ഉമ്മാക്ക് നെന്നുവേദന വന്ന് അതിൻ്റെ ഇടയിൽ അപ്പം തന്നെ പ്രസവം കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ രണ്ട് പേരെ നല്ല I C കയറ്റേണ്ട അവസ്ഥ വന്നിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു എന്ന് പറയാം അല്ലേ? ഇനി നമുക്ക് എന്തായാലും റൂം വൃത്തിയാക്കിയാലോ? ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നല്ല വൃത്തിയാക്കി സിറ്റ് ഔട്ടെല്ലാം വൃത്തിയാക്കി. അതിന് നമുക്ക് സിനുവിനൊരു ക്രെഡിറ്റ് കൊടുക്കാം കേട്ടോ.
എന്ത് അവനാന്റെ പെര വൃത്തിയാക്കണേന്.
അവനാന്റെ വരെ വൃത്തിയാക്കണല്ലോ അല്ല? ഈ ഒരു ഈ ഒരു ടൈമിൽ ഈ വൃത്തിയാക്കിയല്ലോ കണ്ടോ, എല്ലാം അടിച്ചൂരി വൃത്തിയാക്കി സെറ്റാക്കി മൊത്തം മൊത്തം ക്ലീനാക്കി.
എന്താണ് ഇനി നമുക്ക് ചക്കരയുടെ ആ കിടക്കുന്ന റൂമാണ് വൃത്തിയാക്കാനുള്ളത്. കിച്ചണൊക്കെ ഓള് സെറ്റാക്കി വെച്ചിരിക്കണ് ഗൈസ്. ഉണ്ടോ കിച്ചണൊക്കെ ഒന്നും പറയാനില്ല, ഒക്കെ സെറ്റാക്കി നീറ്റാക്കി വെച്ചിരിക്കണ്, എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. കാരണം രണ്ടു ദിവസമായിട്ട് ഇവിടെ വെപ്പും തീരൊന്നുമില്ല.
ഞാൻ പിന്നെ നിങ്ങളെ പാത്രമൊക്കെ കഴുകി ഞാൻ എടുത്തിട്ടാണ്.
വെപ്പും തീരില്ലാതെ എന്ത് പാത്രം ഇവിടെ കൈയേക്കുന്ന സിനോ?
നിങ്ങൾ തിന്നില്ല വെച്ചാ അത് ശരി കേട്ടോ. നിങ്ങൾ നിങ്ങൾ തിന്നില്ല, ഞാൻ എനിക്കും അറിയായിരിക്കില്ല ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് തിന്നത്.
തിന്നുന്നുണ്ട്. എന്തായാലും കിച്ചണൊക്കെ നീറ്റായാലും കൊണ്ടു നടക്കുന്നുണ്ട്.
ദോശയും മുട്ട കറിയും
ഇനി നമുക്ക് റൂം വൃത്തിയാക്കാനുള്ളത് ചക്കരൻ്റെ റൂമാണ്. കുറച്ചു നേരം പണിയെടുക്കാനുള്ളതുകൊണ്ട് നമ്മളത് അതിനായിട്ട് നിൽക്കാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ വൃത്തിയാക്കാനുണ്ട്. ഇതാ ഇതാണ് ഇപ്പോഴത്തെ നിലവിൽ റൂമിൻ്റെ അവസ്ഥ.
ഒക്കെ ശരിയാക്കി.
ഈ ഒരു അവസ്ഥക്ക് കാരണം എന്താണെന്നറിയോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓലിതൊന്നും പ്ലാൻ ചെയ്യാതെ പോയ ആൾക്കാരാണ്.
അതാണ്
അതായത് ഇവർ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എടുക്കാതെ ഒക്കെ ഇതാക്കി പോയതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം, അതിൻ്റെ പണികളിലാണ്. ബെഡ്ഷീറ്റ് മാറ്റിക്കോ.
ഞാനൊക്കെ ഒന്ന് തുറന്നിടാം.
ബെഡ്ഷീറ്റ് വേറല്ല, ആ ബെഡ്ഷീറ്റ് മാറ്റിക്കോ.
ബെഡ്ഷീറ്റൊക്കെ വേറുണ്ട്.
പിന്നെ ഈ ഒരു തിരുമ്പാളത് ആ കൊട്ടയിലാക്കിയിട്ടായി ഡ്രസ്സുകൾ.
എന്ത്
ഓക്കെ,
തിരുമ്പാൻ ഏതൊക്കെ ഇല്ലാവോല്ലേ?
ഏ
ബെഡ്ഷീറ്റൊക്കെ തിരുമ്പണം. ഓലെ ഡ്രസ്സൊക്കെ ഏതാ തിരുമ്പാറില്ല തിരുമ്പാറില്ലാത്ത
ആ അയച്ചിട്ടതൊക്കെ തിരുമ്പാനാവുന്നുണ്ട്. ആ അതൊന്നും തിരുമ്പാനുള്ളതല്ല കേട്ടോ.
ഇല്ലല്ലോ.
ഈ ഈ അയച്ചിട്ടത് ഒന്നല്ല കേട്ടോ, ഞാൻ ഒന്നല്ല കേട്ടോ. ആ വാഷിംഗ് മെഷീൻ എടുത്തിട്ടോ. പിന്നെ ചിക്കിയിട്ടാൽ മതിയല്ലോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് റൂമിനൊന്ന് സെറ്റാക്കി എടുക്കണം. ഓക്കെ, ചക്കര വരുമ്പോഴേക്കും ആ ഇത് തൊട്ടിൽ പോയി വാങ്ങിക്കണോ?
ഞാൻ കഴിക്കുന്നു.
ഏ ഓക്കെ, അങ്ങനെ ഈ റൂമിലൊരു തൊട്ടിലായി, ആ റൂമിലൊരു തൊട്ടിലായി.
അത് കിട്ടി.
തൊട്ടിലുകൾ വീട്ടിൽ വളരട്ടെ, വർദ്ധിക്കട്ടെ, മക്കളും കുട്ടികളും ജനിക്കട്ടെ. ഇനി മക്കളില്ലാത്തവർക്ക് നല്ല സോലിയത്തായ ഇതുപോലത്തെ മക്കളെ കൊടുക്കട്ടെ അല്ലേ? ഒരുപാട് കമൻസ് കാണുന്നുണ്ട്, ഞങ്ങൾ പത്ത് വർഷമായിട്ട് കാത്തിരിക്കുന്നു, പതിനഞ്ച് വർഷമായിട്ട് കാത്തിരിക്കുന്നു, നമ്മൾ ഈ ദുബായിൽ ഉൾപ്പെടുത്തണേന്നൊക്കെ പറഞ്ഞായിരുന്നു. എല്ലാവരും ദുബാ മക്കളില്ലാത്തവരുടെ വേദന മക്കൾക്ക് അല്ല മക്കൾക്ക് നല്ല മാതാപിതാക്കൾക്ക് അറിയുള്ളൂ എന്ന് പറഞ്ഞ മാതിരി എന്താണ് ആ ഒരു അല്ലേ ആ ഒരു സിറ്റുവേഷനിൽ കടന്നു പോകുന്നവർക്കാണ് അതിനെക്കുറിച്ച് അറിയുള്ളൂ. അപ്പോൾ ദയവ് ചെയ്തിട്ട് എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മക്കളില്ലാത്തവരെ നോക്കിയിട്ട് പുച്ഛിക്കാനോ അവരുടെ ഇടയിൽ മക്കളുടെ കാര്യങ്ങൾ സംസാരിക്കാനോ എന്താ ഇനിയും അനക്ക് പള്ളയിലായില്ലേ എന്ന് ചോദിക്കാനോ ആർക്കാ കുഴപ്പമെന്ന് ചോദിക്കാനോ ഒന്നും നിൽക്കരുത് എന്ന് മാത്രം അല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഗായ്സ് ഇനി ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഓക്കെ, അപ്പം എന്തായാലും റൂമൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിലോട്ട് പോകണം. എന്നല്ല നേരെ കുട്ടീനൊന്നും നേരെ നമുക്ക് കാണാനോ ഇതാക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ആ ടൈം ആയപ്പോഴേക്കും നമ്മൾ നേരത്തെ ആകെ എല്ലാവരും ടയേർഡായിട്ട്, മൊത്തത്തിൽ എല്ലാവരും ടയേർഡായിട്ട്. കാരണം രാവിലെ തൊട്ട് നിജാസിനൊക്കെ നമ്മൾ സമ്മതിച്ചിരിക്കണം. കാരണം രാവിലെ നാല് മണിക്ക് തൊട്ട് ഓടിപ്പാന് പിന്നെ എട്ട് ഒമ്പത് മണിക്കൂറോളം ലേബർ റൂമിൽ ഇരിക്കാൻ പോലും പറ്റാതെ ഓൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ഓൻ്റെ കാലിലൊക്കെ ആകെ മണ്ണ കയറി. എന്തായാലും ആ എക്സ്പീരിയൻസ് അനുഭവിച്ച് ഫൈനലി എല്ലാവരും പറയണ കേട്ടു, സാധാരണ പെൺകുഞ്ഞാണെന്നുണ്ടെങ്കിൽ ഡെലിവറി ടൈ ഡെലിവറി ടൈം കുറച്ച് വൈകുന്നുള്ളതും പിന്നെ അതുപോലെ തന്നെ മരുന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് അവേഴ്സ് അല്ലെങ്കിൽ ഒമ്പത് അവേഴ്സൊക്കെ ലേറ്റ് ആവും എന്നൊക്കെ കമൻസ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോസ് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനും പലരോട് സംസാരിക്കാനും പല അറിവില്ലാത്തത് പലതും അറിയാനൊക്കെ പറ്റുന്നുണ്ട്. അതൊക്കെ എല്ലാവരും നല്ല രീതിക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളെ വീഡിയോസ് കാണുന്നവരും കമൻസ് കാണുന്നവരും അല്ലാതെ വെറുതെ നൗഫലിനെ കുറ്റം പറഞ്ഞിട്ട് ഫാമിലിനെ കുറ്റം പറഞ്ഞിട്ട് എനിക്ക് എന്താ കിട്ടുന്നത്? നമ്മളെന്തായാലും വീഡിയോസ് ഇടാനുള്ളത് നമ്മൾ ഇടും. അതിൽ നല്ല പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാനുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഡെലിവറി ടൈമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും പലരും ഇതിൽ പല കമൻസും നല്ല അവരുടെ എക്സ്പീരിയൻസും ഇതിൽ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് എന്താണ് സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ മനസ്സിൽ കുറിച്ച് വെക്കുകയൊക്കെ ചെയ്തോളൂ. അതൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെടും. ഇതൊക്കെ തന്നെ അല്ല ഇപ്പോൾ സോഷ്യൽ മീഡിയ കൊണ്ട് നമ്മളൊക്കെ നമ്മുടെ ഫാമിലിയിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, നമ്മൾ മാത്രമല്ല, നമ്മളെ കൂടെ നടക്കുന്ന ഓരോ ആളുകളും നമ്മുടെ വീഡിയോസിൽ വരുന്നതും നമ്മുടെ കമൻസ് ഇടുന്ന എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഉള്ള ഈ ടൈമിൽ പോസിറ്റീവും നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ പള്ളിയിലേക്ക് ഇറങ്ങുകയാണ്. ഒരാളോടും കൂടി കാര്യം പറയാനുണ്ട്. ഓൾറെഡി അറിയുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പാനോടും കൂടി പറയണം. ആ ഒരു സങ്കടം മാത്രമേ നമുക്കുള്ളൂ. കാരണം ഇത്രയും സന്തോഷത്തിൻ്റെ ഇടയിൽ ആ ഒരു കുഞ്ഞിനെ വാങ്ങുന്ന ടൈമിൽ ചക്കര വാപ്പാൻ്റെ ഏറ്റവും ഇളയ കുട്ടിയാണ് എന്താണ് ചക്കര. അപ്പോൾ ചക്കരയുടെ ഒരു കുഞ്ഞിനെ കാണാനുള്ള യോഗം വാപ്പാക്ക് ഉണ്ടായില്ല. എന്താ എന്താണ് പറയേണ്ടതെന്നുള്ളത് നമുക്ക് അറിയുന്നില്ല ഗൈസ്. അപ്പോൾ അടുത്ത നെക്സ്റ്റ് അടുത്ത മാസം വാപ്പാൻ്റെ ആ മൗലൂദ്, അതായത് ഒരു വർഷം തികയാണ്. നമ്മൾ വിചാരിച്ച ചക്കരയുടെ എന്താണ് വാപ്പാൻ്റെ കൊല്ലം തികച്ചിലും ചക്കര ഡെലിവറി ഒരേ ടൈമിലാവും എന്നാണ് വിചാരിച്ചത്. ആ ഒരു ടെൻഷനിലുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി എങ്ങനെയാണ് നമ്മളിപ്പോൾ ആ രണ്ട് സംഭവം ഇപ്പോൾ ഇങ്ങനെ അവിടെ ഡെലിവറി ടൈം നടക്കുന്ന ടൈമിൽ നമ്മളിവിടെ എങ്ങനെയാണ് മൗലൂദ് നടത്തുക എന്നുള്ളൊരു ടെൻഷനിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി എന്തായാലും അത് കഴിഞ്ഞിട്ട് നടത്താന്നുള്ള ഇതിലായിരുന്നു കേട്ടോ. അപ്പം ഇനി എന്തായാലും ആ കറക്റ്റ് ദിവസത്തിൽ തന്നെ നമുക്ക് നടത്തണം. ഇന്ന് വാപ്പാനോട് പോയിട്ട് കാര്യമൊക്കെ പറയണം. നിങ്ങൾക്കൊരു എന്താണ് കുഞ്ഞു പെങ്ങള്, അതായത് നിങ്ങൾക്കൊരു പേരക്കുട്ടി പുതിയതായിട്ട് ഒരു പെൺകുട്ടിയും കൂടി ജനിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയണത് ഒരു സെൻറ്റിമെൻ്റ് അടിക്കലോ കാര്യങ്ങളോ നമ്മൾ നമ്മുടെ കാര്യം മനസ്സിലുള്ളത് തുറന്നു പറയാമെന്ന് മാത്രമേ കേട്ടോ. അതൊക്കെ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇതൊരു വീഡിയോ ആവും, പക്ഷെ നമുക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സന്തോഷങ്ങളും എല്ലാ രീതിക്കും നമ്മൾ ജീവിക്കുമ്പോൾ ആ ഒരു ജീവിതത്തിൽ നമ്മൾ കൂടെ എത്ര കാലം നമ്മുടെ ദുരിതങ്ങളിലും നമ്മുടെ എന്താ എല്ലാ ഇടങ്ങേറിലും കൂടെ നിന്ന ആൾക്ക് ഈ ഒരു സന്തോഷം കിട്ടണില്ലല്ലോ എന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു വിഷമം. പിന്നെ പഠിച്ചോണ്ട് വിളി എന്താണ് അതിന് നമുക്ക് എതിരിക്കാൻ പറ്റില്ല. വിളിച്ചു കഴിഞ്ഞാൽ ഞാനാണെന്നുണ്ടെങ്കിലും നിങ്ങളാണെന്നുണ്ടെങ്കിലും വാപ്പയാണെന്നുണ്ടെങ്കിലും ഉമ്മയാണെന്നുണ്ടെങ്കിലും വല്യമ്മയാണെന്നുണ്ടെങ്കിലും അമ്മായി ആണെന്നുണ്ടെങ്കിലും എല്ലാവരും ആ വിളിക്കുത്തരം നൽകണം എന്നുള്ളതാണ്. എല്ലാവർക്കും നല്ല ഈമാനോട് കൂടി മരിക്കാൻ പറ്റട്ടെ എന്നുള്ളത് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. എന്തായാലും ഇൻഷാ അള്ളാ ഇനി ഒരുപാട് സ്വപ്നങ്ങൾ നമ്മുടെ ലൈഫിലുണ്ട്.
എന്തായാലും ഇനി അത് ഉപ്പാക്കൊക്കെ അതിന് സാധിച്ചു കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആള് ഉം, മരണപ്പെട്ട് ഇനി ഉമ്മാൻ്റെ ആഗ്രഹങ്ങൾ പലതും സാധിച്ചു കൊടുക്കണം. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉം, ഏഹ് നൗഫൽ എന്തായാലും കുട്ടി ഏതാന്നുള്ളത് പറഞ്ഞിക്കണേ. ഞാൻ ഇന്നലെ തന്നെ നിജാസിനോട്, നിജാസ് ഇജ്ജ് എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഇന്നലെ തന്നെ ഔട്ടാക്കണം, എനിക്ക് പറ്റിയതും ഞാൻ ഇതാക്കിയതും എനിക്ക് പറ്റിയ അബദ്ധം ഉനക്ക് പറ്റരുത്. ഏഹ് കാരണം ഞാനന്ന് കോണ്ടന്റ് എന്നുള്ളത് മാത്രമല്ല, ഞാൻ ജസ്റ്റ് ഒരു സസ്പെൻസ് എന്നുള്ളതാക്കി പോയി. അതാണ് എനിക്ക് എനിക്ക് പറ്റിയതാണെന്ന് വെച്ചാൽ ആളുകളുടെ ഇമോഷൻസ് എനിക്ക് മനസ്സിലാക്കാൻ ആ ടൈമിൽ ഞാൻ എന്തൊക്കെയോ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പം എന്തായാലും ആ ഒരു അവസ്ഥ ഞാൻ മനസ്സിലാക്കിയോണ്ട് ഞാൻ നിജാസിനോട് ആ നേരത്തെ തന്നെ, നിജാസല്ല വീഡിയോ പോസ്റ്റ് ആക്കിയത്, നൗഫലാണ് ആ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ആക്കിയത്. കാരണം ആ ഒരു എഡിറ്റിങ് കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവുണ്ടാവും. കാരണം ആ ഫസ്റ്റ് ടൈമും എല്ലാ വീഡിയോ എടുത്തതും എഡിറ്റ് ചെയ്തതും ഒക്കെ ഞാൻ തന്നെയാണ്, ആ വീഡിയോ അപ്ലോഡ് ആക്കിയതും ഞാൻ തന്നെയാണ്. അതിൻ്റെ പിന്നിൽ അവർ ഫസ്റ്റ് അപ്ലോഡ് ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നല്ലൊരു ബെസ്റ്റ് മൊമെൻറ്റ്സ് ആണ് അത്. നൗഫൽ അപ്ലോഡ് ചെയ്യുന്നതിനേക്കാൾ അവരുടെ നല്ലൊരു നിമിഷം അവരുടെ ചാനലിൽ അവരുടെ പ്രേക്ഷകർ ആദ്യം അറിയട്ടെ എന്നുള്ളൊരു ആഗ്രഹം. അത് എന്തായാലും അതിലൊന്നും നമ്മൾ കൈ കിടത്തൂല കേട്ടോ. കാരണം അവർക്കൊക്കെ ഓരോ പ്രൈവസിയും അവർക്കൊക്കെ ഓരോ സ്പേസും ഉണ്ട്. അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് നിൽക്കണം. അവരുടെ എടുത്തതിന് ശേഷം മാത്രമേ, അവർ ഇന്നലെ ഇട്ടതിന് ശേഷമാണ് ഞാൻ രാവിലെ വീഡിയോ അതിനെക്കുറിച്ച് ഇട്ടത്. ഓക്കെ, അപ്പം അങ്ങനെ വിചാ അവരങ്ങനെ മോശമായിട്ട് വിചാരിക്കുക ഒന്നുമല്ല, പക്ഷെ അവരുടെ സ്പേസ് നമ്മൾ കണ്ടറിയണം. മനസ്സിലാദ്യം ഒന്നും ഉണ്ടാവാൻ പാടില്ല, അത്രേ ഉള്ളൂ. എല്ലാവർക്കും ജുമാ മുബാറക്ക്. എന്തായാലും പപ്പാനോട് പോയിട്ട് കാര്യമൊക്കെ പറഞ്ഞ് ജുമാ നിസ്കരിച്ചതിന് ശേഷം റൂമൊക്കെ റെഡിയാക്കി ഞങ്ങൾ വീണ്ടും നേരെ ഹോസ്പിറ്റലിലോട്ട് പോകണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ചക്കരക്ക് നോർമൽ ഡെലിവറി ആണ്, ബേബിയാണ്, ഗേളാണ്. ബാക്കി അപ്ഡേഷൻസ് ഒക്കെ വഴി അറിയിക്കാം കേട്ടോ.